ദാ ഈ സാധനം കണ്ടാ, ഇതാണ് ഒലക്ക. അപ്പൊ നമ്മളെ ഇന്നത്തെ പരിപാടി, ദാ ഈ നെല്ലുണ്ടല്ലോ, ഇതിനെ നമ്മൾ അരിയാക്കാൻ വേണ്ടിയിട്ട് ദാ ഇതിലോട്ടങ്ങോട്ട് ഇട്ട് നെല്ല് കുത്താൻ പോവേണ്. അപ്പം തുടങ്ങിയാലോ? പണ്ട് കാലത്ത് അമ്മച്ചിമാരൊക്കെ ഇങ്ങനെ ഇരുന്ന് നെല്ല് കുത്തിക്കൊണ്ടിരുന്ന. അപ്പൊ നമുക്കൊരു നൊസ്റ്റ അടിച്ച് നമ്മൾ ഇന്ന് ഇത് ചെയ്യാന്നുള്ള പരിപാടിയിലാണ് കേട്ടോ. ദാ നോയിക്കോ, നെല്ലായിട്ട് അവസാനം കാണിച്ചു തരാം എങ്ങനെ ഉണ്ടെന്ന്.
അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ നെല്ല് കുത്തി അരിയാക്കി കഴിച്ചിട്ടുണ്ടോ? ഉള്ളവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടേക്കണം കേട്ടോ. ഞാനതൊക്കെ ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ നെല്ല് കുത്തുന്നത്. ദാ അപ്പം ഇതാണ് നമ്മൾ കുത്തിയ നെല്ല്. അവസാനം നല്ല അടിപൊളിയായിട്ട് വൃത്തിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.